രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ പോരാട്ടത്തിനായി ഫുട്ബോൾ ലോകം കണ്ണും നട്ടിരിക്കുകയാണ്. നാളെ നടക്കുന്ന ആവേശകരമായ ഫൈനലിൽ ഇംഗ്ലണ്ടിലെ വെംബ്ലി സ്റ്റേഡിയത്തിൽ ജർമ്മൻ വമ്പന്മാരായ ബൊറൂസിയ ഡോർട്ട്മുണ്ടും സ്പാനിഷ് കരുത്തരായ റയൽ മാഡ്രിഡുമാണ് ഏറ്റുമുട്ടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ നഷ്ടമായ കിരീടം തിരിച്ചെടുക്കാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം തങ്ങളുടെ രണ്ടാം യു സി എൽ കിരീടം സിഗ്നൽ ഇഡൂന പാർക്കിൽ എത്തിക്കാനുമായിരിക്കും ഡോർട്ട്മുണ്ട് ലക്ഷ്യമിടുക. മറുഭാഗത്ത് തങ്ങളുടെ ചരിത്രത്തിലെ പതിനഞ്ചാം ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കാനാവും real madrid അണിനിരക്കുക. ഈ മത്സരത്തിന് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ എന്നതിലുപരി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ട് ടീമിലെയും ജർമ്മൻ ഇതിഹാസ താരങ്ങളുടെ അവസാന മത്സരം കൂടിയായിരിക്കും ഇത്. റയൽ മാഡ്രിഡിന്റെ ജർമ്മൻ സൂപ്പർ താരം ടോണി ക്രൂസും ഡോർട്ട്മുണ്ടിന്റെ ഇതിഹാസം മാർക്കോ റൂയിസും തങ്ങളുടെ ക്ലബിൽ നിന്നും പടിയിറങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്റെ ഏഴാം വയസ്സിലാണ് മാർക്കോ റൂയിസ് ഡോർട്ട്മുണ്ടിന്റെ അക്കാദമിയിൽ ചേരുന്നത്. പിന്നീട് ഒരു പതിറ്റാണ്ടിന് ശേഷം റോട്ട് വി അഹ്ലൻ, ബൊറൂസിയ മൊഞ്ചൻഗ്ലാഡ്ബാക്ക് എന്നീ ക്ലബ്ബുകളിൽ റൂയിസ് പന്ത് തട്ടുകയും ഒടുവിൽ റൂയിസ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്റെ ബാല്യകാല ക്ലബ്ബായ ഡോർട്ട്മുണ്ടിലെത്തുകയുമായിരുന്നു. പിന്നീട് നീണ്ട പന്ത്രണ്ട് വർഷക്കാലം സിഗ്നൽ ഇഡൂന പാർക്കിൽ മഞ്ഞ ജേഴ്സിയിൽ അവിസ്മരണീയമായ ഒരു കരിയർ കെട്ടിപ്പടുത്തുയർത്തുകയായിരുന്നു ജർമ്മൻ താരം. ഡോർട്ട്മുണ്ടിനൊപ്പം മൂന്ന് സൂപ്പർ കപ്പും രണ്ട് ഡി എഫ് ബി കപ്പുകളുമാണ് റൂയിസ് നേടിയിട്ടുള്ളത്. ജർമ്മൻ വമ്പന്മാർക്കായി മുന്നൂറ്റി എൺപത്തേഴ് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ റൂയിസ് നൂറ്റി അറുപത്തൊന്ന് ഗോളുകളും നൂറ്റി ഇരുപത്തൊന്ന് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. കൂടെയുള്ള താരങ്ങളെല്ലാം വമ്പൻ ക്ലബ്ബുകളിലേക്ക് കൂടുമാറിയപ്പോൾ റൂയിസ് മാത്രം ഡോർട്ട്മുണ്ടിൽ നിലയുറപ്പിക്കുകയായിരുന്നു. Robert Lewandowski, Ousmane Dembele, Pierre Aubameyang, Mario Gotze, Erling Haaland, Jude Bellingham തുടങ്ങിയ ഒരുപിടി മികച്ച താരങ്ങൾ പല ക്ലബ്ബുകളിലേക്കും ചേക്കേറിയപ്പോൾ റൂയിസ് മാത്രം ഡോർട്ട്മുണ്ടിന്റെ രക്ഷകനായി സിഗ്നൽ ഇഡൂന പാർക്കിന്റെ യെല്ലോ വാളിന് നടുവിൽ നിൽക്കുകയായിരുന്നു. പല സീസണുകളിലും പരിക്കുകൾ വില്ലനായി വന്നപ്പോഴും ഡോർട്ട്മുണ്ട് ക്ലബ്ബ് റൂയിസിനെ ചേർത്തു നിർത്തുകയായിരുന്നു. ഡോർട്ട്മുണ്ടിന്റെ വിശ്വാസത്തിന്റെ വിജയം കൂടിയായിരുന്നു മാർക്കോ റൂയിസ്. മറുഭാഗത്ത് മറ്റൊരു ജർമ്മൻ താരവും തന്റെ പ്രിയപ്പെട്ട ക്ലബിനോടുള്ള യാത്ര അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. റയൽ മാഡ്രിഡിന്റെ മധ്യനിരയിൽ എണ്ണയിട്ട യന്ത്രം പോലെ പന്ത് തട്ടിയ ജർമ്മൻ സ്നൈപ്പർ ടോണി ക്രൂസും ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിന്റെ അവസാന വിസിൽ മുഴങ്ങുന്നതോടെ ലോസ് ബ്ലാങ്കോസിനോട് വിട പറയും. രണ്ടായിരത്തി പതിമൂന്നിൽ ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കിൽ നിന്നുമാണ് ടോണി ക്രൂസ് റയൽ മാഡ്രിഡിന്റെ തട്ടകത്തിലെത്തുന്നത്. ബവേറിയസിനൊപ്പവും ലോസ് ബ്ലാങ്കോസിനൊപ്പവും ടോണി ക്രൂസ് വാരിക്കൂട്ടിയ കിരീടങ്ങൾക്ക് കയ്യും കണക്കുമില്ല. റയൽ മാഡ്രിഡിനൊപ്പം ഇരുപത്തിരണ്ട് കിരീടങ്ങളാണ് ജർമ്മൻ സ്നൈപ്പർ നേടിയിട്ടുള്ളത്. നാല് യുവേഫ സൂപ്പർ കപ്പുകൾ, നാല് ലാലിഗ കിരീടങ്ങൾ, ഒരു കോപ്പ ഡെൽ റേ, നാല് സൂപ്പർ കപ്പുകൾ എന്നീ കിരീടങ്ങളാണ് ടോണി ക്രൂസ് സാന്റിയാഗോ ബെർണബുവിൽ പന്ത് തട്ടി നേടിയത്. ബയേണിനൊപ്പം ക്രൂസ് പത്ത് കിരീടങ്ങളാണ് നേടിയിട്ടുള്ളത്. മൂന്ന് ബുണ്ടസ് ലീഗ, മൂന്ന് D F B cup, Champions League, club ലോകകപ്പ്, D F L Super Cup എന്നീ കിരീടങ്ങളാണ് ടോണി നേടിയത്. ഡോർട്ട്മുണ്ടിനെതിരെ കളത്തിലിറങ്ങുന്നതോടുകൂടി മറ്റൊരു ചരിത്ര നേട്ടവും ക്രൂസ് സ്വന്തമാക്കും. ചാമ്പ്യൻസ് ലീഗിൽ ഏഴ് ഫൈനലുകൾ കളിക്കുന്ന ആദ്യ താരമെന്ന ചരിത്ര നേട്ടമാവും ടോണി സ്വന്തമാക്കുക. രണ്ടായിരത്തി പതിമൂന്നിൽ ബയേൺ മ്യൂണിക്കിനൊപ്പവും രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ സീസണുകളിൽ ലോസ് ബ്ലാങ്കോസിനൊപ്പവും ക്രൂസ് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. രണ്ട് ഇതിഹാസ താരങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട ടീമിനോടൊപ്പമുള്ള സ്വപ്നതുല്യമായ യാത്ര അവസാനിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരാവും ഫൈനലിൽ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കുക എന്ന ആകാംക്ഷയിലാണ് ഫുട്ബോൾ ലോകം. റയലിന്റെയും ഡോർട്ട്മുണ്ടിന്റെയും ഫുട്ബോൾ ചരിത്രത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ രണ്ട് ഇതിഹാസ താരങ്ങൾക്കും അവസാന മത്സരത്തിൽ കിരീടം നേടിക്കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇരു ടീമുകളും.